സദൃശ്യവാക്യങ്ങൾ 27:17. ഇരുമ്പിരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. സാധാരണ രണ്ട് ലോഹങ്ങൾ തമ്മിൽ ഉരച്ചാൽ അതിൻ്റെ മൂർച്ച കൂട്ടുവാൻ സാധിക്കും. മനുഷ്യർക്കും പരസ്പരം മൂർച്ച കൂട്ടുവാൻ സാധിക്കും. അത് നല്ല രീതിയിലാകാം, നാശത്തിനായിട്ടും ആകാം. കുടുംബത്തിൽ, രാജ്യങ്ങളിൽ, കൂട്ടുകാരിലൊക്കെ നമുക്ക് പൈശാചികമായ രീതിയിൽ മൂർച്ച കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. എന്നാൽ രണ്ടുപേർ ആത്മാവിൻ്റെ നിറവിൽ പരസ്പരം പ്രോത്സാഹിപ്പിച്ച് കൈത്താങ്ങൽ കൊടുത്ത് ഒന്നിച്ച് പ്രാർത്ഥിച്ചും വചനം പങ്കുവെച്ചുമൊക്കെ പരസ്പരം മൂർച്ച കൂട്ടിയാൽ നാം ദൈവരാജ്യത്തിനു വേണ്ടി എത്ര പ്രയോജനപ്പെടുവാനിടയായിത്തീരും. അങ്ങനെ നമ്മോടൊപ്പം നിൽക്കുവാൻ ആരുമില്ല എങ്കിൽ തന്നെയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടുണ്ടെങ്കിൽ ധന്യമായി. നമ്മെ പരിശുദ്ധാത്മാവാണ് മൂർച്ച കൂട്ടുന്നതെങ്കിൽ നാം എത്രമാത്രം മൂർച്ച കൂടുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ ആത്മീക ഭൗതിക ജീവിതത്തിൻ്റെ സൗന്ദര്യം എത്ര കണ്ട് വർദ്ധിക്കും. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ ആത്മീയത മനസ്സിലാക്കുവാനോ നമ്മുടെ വികാരങ്ങൾ വിങ്ങലുകൾ മനസ്സിലാക്കുവാനോ ആരുമില്ല എങ്കിലും നമുക്ക് പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കാം, മൂർച്ച കൂട്ടപ്പെടാം, ശക്തരായിത്തീരാം. എബ്രായർ 10:24. തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവൃത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുക. നാം തമ്മിൽ പ്രബോധിപ്പിക്കുന്നത് വചനാടിസ്ഥാനത്തിലും ആത്മാവിൻ്റെ പ്രേരണയിലുമാണെങ്കിൽ മറ്റുള്ളവർ ശക്തിപ്പെടുവാനിടയാകും. സ്നേഹിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് യേശുവിനെ കാണിച്ചു കൊടുക്കുവാൻ സാധിക്കും. കാരണം യേശു സ്നേഹമാണ്. സൽപ്രവൃത്തികൾ ചെയ്യുവാൻ നാം ദൈവകൃപയിൽ ആശ്രയിക്കണം. പരസ്പരം ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഉത്സാഹിപ്പിക്കുവാനാണെങ്കിൽ നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഏറെ മുൻപോട്ട് പോകുവാൻ സാധിക്കും. പരസ്പരം പഴിചാരുന്നവരും ഒരാളുടെ വളർച്ചയിൽ സന്തോഷിക്കുവാൻ സാധിക്കാത്തവരുമൊക്കെ ആണെങ്കിൽ നമുക്ക് പരസ്പരം നന്മയ്ക്ക് ഉത്സാഹിപ്പിക്കുവാൻ സാധ്യമാവുകയില്ല. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി ദൈവവേല ചെയ്യുന്നവർ ആയിരിക്കണം നാമെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. അതുകൊണ്ട് ദൈവമക്കൾ തമ്മിൽ തമ്മിൽ ദൈവസ്നേഹത്തിൽ സൽപ്രവൃത്തികളിലൊക്കെ മൂർച്ച കൂട്ടുന്നവരായി തീരാം. അതിനായി നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾ ദൈവരാജ്യ വിസ്തൃതിക്കായി പരിശുദ്ധാത്മാവിനാൽ മൂർച്ച കൂട്ടപ്പെടുന്നവർ ആയിത്തീരുവാൻ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.